നമസ്കാരം. നമ്മളെ ഹാംസ്ട്രിങ് മസിൽ ഫ്ലെക്സിബിൾ ആകുന്നതിനും അതോടൊപ്പം തന്നെ നമ്മളെ ഹിപ്പ് നല്ലപോലെ ഓപ്പൺ ആകുന്നതിനായിട്ടുള്ള വളരെ സിമ്പിളായിട്ടൊരു യോഗ പോസാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ പേര് അധോ മുഖ പാർശ്വ ഏകപാദാസനം എന്നാണ് ഇതിൻ്റെ പേര്. ഇതെല്ലാവർക്കും തന്നെ ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടൊരു യോഗ പോസാണ്. അപ്പോൾ ഇതുപോലെ കമിഴ്ന്ന് കിടക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇടത് കൈപ്പത്തി താടിയുടെ താഴേക്ക് കൊണ്ടുവരിക, വലത് കൈപ്പത്തി ചെസ്റ്റിന് വലത് വശത്തായിട്ട് ഇതുപോലെ വെക്കണം. കാൽപ്പത്തികൾ ഫ്ലാറ്റായിട്ട് വെക്കണേ, കൂർപ്പിച്ച് വയ്ക്കുക. നിങ്ങളുടെ വലത് കാല് മുട്ടൊന്ന് മടക്കി വലത് വശത്തേക്ക് കൊണ്ടുവരിക. ഇപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഹാഫാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടുന്ന് ശ്വാസം എടുത്തുകൊണ്ട് കാലിൻ്റെ മുട്ട് നിവർത്തുക. കാലിൻ്റെ വിരലുകൾ തറയിൽ മുട്ടിച്ച് നമ്മുടെ കാലിൻ്റെ ഔട്ടർ എഡ്ജ് ഈ ഒരു ഭാഗം താഴേക്ക് ഫേസ് ചെയ്യിപ്പിച്ച് നിർത്തുക. ഓക്കെ, അപ്പോൾ മുട്ട് നിവർത്തണം, ഔട്ടർ എഡ്ജ് താഴേക്ക് ഫേസ് ചെയ്യിപ്പിച്ച് നിർത്തുക. വലത് കൈ ഇതുപോലെ നീട്ടി വയ്ക്കുക. സാധാരണ ശ്വാസോച്ഛ്വാസം. ഓക്കെ, അപ്പോൾ നമ്മൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളായിരിക്കും ഒരുപക്ഷെ കാലിങ്ങനെ വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വെക്കുന്നത്. നിങ്ങളിങ്ങനെ വെച്ചിട്ട് അടുത്തൊരു എയിം എന്ന് വെച്ചാൽ പതിയെ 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 ഇങ്ങനെ കാലിങ്ങനെ ഒന്ന് മൂവ് ചെയ്യിച്ച് മൂവ് ചെയ്യിച്ച് മൂവ് ചെയ്യിച്ച് ഇതുപോലെ കയ്യിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ ദിവസം നടക്കത്തില്ല, കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കാല് കയ്യിലേക്ക് വരുവുള്ളൂ. ഓക്കെ, ഇനി അതല്ല, നമുക്ക് അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റി ഉള്ള ഒരാളാണെങ്കിൽ നമ്മളിതുപോലെ കാലൊന്ന് മടക്കുന്നു, ശ്വാസമെടുത്ത് ഇതുപോലെ അങ്ങോട്ട് നിവർത്തുന്നു. ഓക്കെ, ഓപ്പോസിറ്റ് കാല് കൂർപ്പിച്ച് നോക്കണം. കാലിൻ്റെ പത്തിയിൽ പിടിക്കുക, നോട്ടം നേരെ, സാധാരണ ശ്വാസോച്ഛ്വാസം. എന്നിട്ട് കൈ ഇതുപോലെ പുറകിലേക്ക് എടുക്കുന്നു, കാല് ഇതുപോലെ പുറകിലോട്ട് മടക്കി എടുത്ത് നിവർത്തി വയ്ക്കുന്നു. ഓക്കെ, ഇപ്പോഴ് ഞാൻ ഇതുപോലെ ഒന്ന് നേരെ കിടന്ന് കാണിച്ചു തരാം. ഞാൻ ഇതുപോലെ കിടക്കണേ. എന്നിട്ട് എൻ്റെ വലത് കൈപ്പത്തി ഇതുപോലെ താടിയുടെ താഴേക്ക് കൊണ്ടുവരും, ഇടത് കൈപ്പത്തി ഇടത് വശത്ത്. Then ശ്വാസം എടുത്ത് ഇതുപോലെ ഒന്ന് കാല് മടക്കി, ശ്വാസം വിട്ട് കാല് ഇതുപോലെ നീട്ടി വെച്ചു. എന്നിട്ട് കൈ കൊണ്ട് ഇതുപോലെ പിടിക്കുന്നു, സാധാരണ ശ്വാസോച്ഛ്വാസം. ഓക്കെ, സാധാരണ ശ്വാസോച്ഛ്വാസം നിൽക്കുക. Then കൈ വലിക്കുന്നു, ശ്വാസം എടുത്ത് കാലൊന്ന് മടക്കി, ശ്വാസം വിട്ട് കാല് നീട്ടി വയ്ക്കുന്നു. Then relax ചെയ്യും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.